കനത്ത മഴയിൽ ചെന്ത്രാപ്പിന്നി പപ്പടം നഗറിൽ വെള്ളം കയറി 30ഓളം വീടുകൾ വെള്ളത്തിൽ. തുടർച്ചയായി പെയ്ത മഴയിലാണ് തോട് കവിഞ്ഞൊഴുകി വീടുകൾ വെള്ളത്തിലായത്. ദേശീയപാത ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് നിർമ്മാണത്തെ തുടർന്ന് വെള്ളം ഒഴുകിപ്പോകുന്ന തോടുകൾ അടഞ്ഞുകിടക്കുന്നതും വെള്ളക്കെട്ടിന് കാരണമായി. സാധാരണ ഈ പ്രദേശത്തെ വെള്ളക്കെട്ടുണ്ടാകാറുണ്ടെങ്കിലും ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് തോടുകൾ യഥാസമയം നിർമ്മാണം പൂർത്തിയാക്കാത്തത് മേഖലയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കി. ബൈപ്പാസിന് സമീപത്തെ വീടുകളും വെള്ളത്തിലാണ്. കാളക്കൂടത്ത് ആനന്ദന്റെ വീടിനുള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പപ്പടം നഗറിലേക്കുള്ള റോഡും വെള്ളം കയറി കിടക്കുവാണ്. ഈ പരിസരത്ത് 30ഓളം വീടുകൾ വെള്ളക്കെട്ടിലാണ്. മഴ തുടർന്നാൽ വീടിനുള്ളിൽ വെള്ളം കയറുന്ന അവസ്ഥയിലാണ്. വെള്ളക്കെട്ട് പരിഹരിക്കാൻ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമ്മളിപ്പോൾ എല്ലായിടത്തും ബുദ്ധിമുട്ടിയിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. കൊച്ചു ടാങ്ക് രണ്ട് പ്രസവിച്ച് കിടക്കുന്ന ടാങ്കുണ്ട് ഇവിടെ. ഒരു ഉദ്യോഗസ്ഥനും വരുന്നില്ല, ആരും നമ്മൾ പരാതി പറഞ്ഞിട്ടും വരുന്നില്ല, മെമ്പറായിട്ടും വരുന്നില്ല, ആരായിട്ടും വരുന്നില്ല. ഇവിടെ കൊച്ചു ടാങ്കുണ്ട് ഇവിടെ പ്രസവിച്ച് 35-20 ദിവസമായിട്ടുള്ളൂ. ഈ ടാങ്കും കൊണ്ട് ഞങ്ങൾ എങ്ങോട്ടാ പോകേണ്ടത്? അതിനുള്ള തീരുമാനം ഉണ്ടാക്കാനായിട്ട് ഇവിടെ വെള്ളം പോകാനായിട്ട് അത് ഓടുന്ന വൃത്തിയാക്കാനായിട്ട് JCB ഓടുന്നതിന് കുറേ നാളായിട്ട് ഇതുവരെ വന്നിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് റോഡിന് അവർ പണിത് പോയി. ഇവിടെ നമുക്ക് അവിടെ ബ്ലോക്കായി കിടക്കുന്നത് എത്ര തൊട്ട് ചെന്ത്രാപ്പിന്നി വരും ബ്ലോക്കായി കിടക്കുക.